സ്വന്തം അപ്പനെ പോലെ കരുതേണ്ട പിതാക്കന്മാരെ നിങ്ങൾ അപമാനിച്ചും മറ്റുള്ളവരെ കൊണ്ട് തെറിവിളിപ്പിച്ചും മറ്റുള്ളവരെ കൊണ്ട് കയ്യേറ്റം ചെയ്തും അവരെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ ദ്രോഹിച്ചു. ഒരു കാര്യം വൈലിക്കോടൻ അച്ഛ, കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛ, എറണാകുളം അങ്കമാലി അതിരൂപത നിങ്ങളെ കൈവിടും. ആന്റണി പടിയറ പിതാവിന്റെയും വർക്കി വിതയത്തിൽ പിതാവിന്റെയും ജോർജ് കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെയും കണ്ണീരിന് കണക്ക് കൊടുക്കാതെ നിങ്ങളുടെ കണ്ണടയ്ക്കാൻ പറ്റുമെന്ന് നിങ്ങളിൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കു തെറ്റി, നിങ്ങൾക്കു തെറ്റി. ഒന്നും സംഭവിക്കില്ല എന്ന് തോന്നലാണ് നിങ്ങളെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചതെങ്കിൽ, നിങ്ങളെ നയിക്കുന്നതെങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്ക് ദൈവത്തിൽ പോലും വിശ്വാസമില്ല. നിങ്ങൾ കപട വിശ്വാസത്തിന്റെ ആൾരൂപങ്ങളാണ്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Nasrani കളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.